ഇതൊക്കെ കർണാടകത്തിലെ കൃഷിപ്പാടങ്ങളാണ്. അപ്പോൾ ഒരു നിലമൊക്കെ കൃഷിക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ്. ഇനി നമ്മൾ കർണാടകത്തിലൂടെയുള്ള യാത്രയാണ്. എന്തായാലും നമ്മൾ ചെറിയൊരു 50 രൂപക്ക് നമ്മൾ കർണാടകത്തിലെത്തിയിരിക്കുകയാണ്. വാഴയും കപ്പയും എല്ലാവിധ കൃഷികളും ഉണ്ട്. ഇവിടെയും മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ സാർ. ചേച്ചി, എത്ര കിലോമീറ്റർ ഉണ്ട്? എത്ര കിലോമീറ്റർ ഉണ്ട്?
Bairakuppa 10 പേര്.
ആ, ആണല്ലേ? ഓ, കുട്ടികൾ കളിക്കുന്നു നോക്കിയേ. Ball.
Six ball, six ball.
3 ball.
6 ball ഞാൻ എറിയും. 6 ബോൾ ഇനി പറ്റിയ
6. ഒന്നും കാണുന്നില്ല. ഇത് കന്നഡയല്ലേ സംസാരിക്കുക? എത്രയല്ല പഠിക്കുന്നത്? ക്ലാസ് 10. മലയാളം അറിയോ? മലയാളം അറിയാം. ഓ, പേരെന്നാ? മണികണ്ഠൻ. എന്നതാ? സുദിശ.
ഫ്രണ്ട്സ്, കുറെ കാലം ഒരു കണ്ടം കളി കളിച്ചിട്ട്, അതും കർണാടക ചെക്കന്മാരപ്പുറം ഒരു കണ്ടം ക്രിക്കറ്റ് കളി. ഓക്കെ അല്ലേ?
ആ, റെഡി.
6 ബോൾ ഞാൻ എറിഞ്ഞ് 6 ബോളിൽ ഒരു 6 മാത്രം. അപ്പൊ ഒരു ഓവറിൽ 6 റൺ ജയിക്കുക. 6 റൺ എടുത്താൽ സമനില 7 എടുക്കണം.
എടുക്കാം.
ഓക്കെ,
ഓക്കെ. ഇതാണ് ബോൾ ചെയ്യുന്ന ആള്. ആ, 6. ആ, ഒറ്റ ബോൾ തന്നെ.
ഫസ്റ്റ് ബോളിൽ 4 അടിച്ചിരിക്കാട്ടോ.
ഓക്കെ. കർണാടകയും കേരളവും കൂടിയുള്ള ഒരു മത്സരമാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ നോക്കാം, ക്രിക്കറ്റ് കർണാടക ജയിക്കോ കേരളം ജയിക്കോ നോക്കാം. Okay, ready ready ready. Wide wide wide. കൊറേ നാളായി കളിക്കുന്നേ, ഒന്ന് പഴയ പോലെ പിടിക്കുന്നില്ല. ബാറ്റും ബോളൊക്കെ ആയിട്ട് ഒരുപാട് അന്തരം. കർണാടക കുട്ടികൾ ഗംഭീര കളിയാ, രക്ഷയില്ല.
ഓക്കെ,
സ്ലോ.
എത്രയാ പഠിക്കുന്നത്? 10. ആ അപ്പാവൊക്കെ പേരെന്നാ? അപ്പാ. ആ കയ്യൊക്കെ വിട്ട് പോണോ? യാ മോനെ, കയ്യൊക്കെ വിട്ടാ പോകുന്നത്. അതാ വേറെ വണ്ടി വരുന്നുണ്ട്, നോക്കിക്കേ. ഇതാണ്ടി പോണ, ഇതാണല്ലേ ഗോപ്രോ. അതെ, ചേട്ടൻ്റെ പേര് പറ.
എൻ്റെ പേര് ഒന്നുമില്ലാത്തവരാണ്.
ഒന്നുമില്ലാത്തവനെന്നാ പേര്? എന്നാലൊരു പേരുണ്ടാവൂലേ, ആ പേര് പറ.
ഞാനിപ്പോഴും ശിശുവാണ്, ബേബി.
ആ അല്ല, ബേബി.
ഈ മനോഹര തീരത്ത് എൻ്റെ ജീവിതം. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം. ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
അങ്ങനെ കർണാടകയിൽ ബൈരക്കുപ്പയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത് നിങ്ങൾക്കറിയാലോ, കേരളമാണ്, ഇപ്പുറത്തെ കർണാടകയാണ്. ഇവിടെ ചെറിയൊരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിൽ നല്ലവരായ ഒരുപാട് ആളുകളുണ്ട്. നല്ലൊരു രസമുള്ള ഒരു ഗ്രാമീണ അന്തരീക്ഷമുള്ള കുറച്ച് ആൾക്കാരും നല്ല പാട്ടൊക്കെ കേട്ട് നല്ല കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ കർണാടകത്തിലൊക്കെയാണ് ഇവിടുത്തെ ബോർഡ് ഒക്കെ ഉള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിൽ പോലെ തന്നെയാണ് ചെറിയ ചെറിയ ഷോപ്പുകൾ, റെഡിമെയ്ഡ് ഷോപ്പുകളും. കേരളത്തിലുള്ള ആ ഭാഗങ്ങൾ, വയനാട് ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇപ്പുറം വന്നിട്ടാണ്, ഈ കടവ് കടന്ന് ഇപ്പുറം ഈ ഭാഗത്ത് വന്നിട്ടാണ്, കർണാടകത്ത് വന്നിട്ടാണ് ഇവിടെയുള്ള ബാറിലൊക്കെ വന്ന് വെള്ളമൊക്കെ അടിച്ച് അത്യാവശ്യം വൈകുന്നേരം ആകുന്ന സമയത്ത് അടിച്ച് ഏകദേശം ഒന്ന് തെറ്റായതിന് ശേഷം എന്താവും, ഈ കടവ് കടന്ന് അപ്പുറത്തേക്ക് കഴിഞ്ഞാൽ കേരളത്തിലെത്തും. അങ്ങനെയാണ് ഇവിടെയുള്ള ഒരു ഞായറാഴ്ചകളിലാകുമ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. എന്തായാലും നല്ല രസമുള്ള സ്ഥലം. കർണാടകയിലെ ബൈരക്കുപ്പയിലുള്ള ഒരു ബാർബർ ഷോപ്പുണ്ട്. ആ ബാർബർ ഷോപ്പ് ഒരുപാട് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാണ് ബാർബർ ഷോപ്പ്. അങ്ങനെ അടിപൊളിയാണ്, ഒരുപാട് ആൾക്കാരുണ്ട്. ഹലോ, എന്താ പേര്?
ഹായ് നാഗേഷ്.
നാഗേഷ്. എത്ര വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നു?
ആ, ഒരു 10 വർഷമായി.
10 വർഷമായി. ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ആ, ഏട്ടനുണ്ട്.
ഏട്ടനുണ്ട്. ഏട്ടൻ്റെ പേരെന്താ?
രഘു.
രഘു. വെട്ടിയോ? മുടിയൊക്കെ വെട്ടിയോ?
ആ,
വെട്ടിയില്ല. കട്ട് ചെയ്തോ? ഹെയർ കട്ട് ചെയ്തോ?
മലയാളം അറിയില്ല.
മലയാളം അറിയില്ല. അവന് മലയാളം അറിയില്ല കേട്ടോ. പേരെന്നാ?
ശ്രീനിവാസ്.
ശ്രീനിവാസ്. ആ, എത്ര പഠിക്കുന്നത്?
10th.
ആ, നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെയാണ് മിഷന് സാധനങ്ങളൊക്കെ, കത്രിക എല്ലാം സെറ്റപ്പ് കേട്ടോ. എല്ലാ ഐറ്റംസും ഉണ്ട്, അടിപൊളിയാണ്. മുടി വെട്ടിയാൽ എത്ര?
100.
100. ആഹാ, മുടി വെട്ടിയാൽ 100. നമ്മളവിടെ 110 രൂപ. ഷേവിങ്ങോ?
50.
50. നമ്മുടെ നാട്ടിൽ 80 രൂപയാണ് ഷേവ് ചെയ്താൽ.
പക്ഷെ ഇവിടെ എല്ലാവർക്കും ഒരേപോലെ അല്ല, ചെറിയ പിള്ളേർക്ക് 50 റുപ്യ ഉള്ളൂ.
ആ, ചെറിയ പിള്ളേർക്ക് 50 രൂപ.
50 എടുക്കുന്നത്.
ആഹാ, കേരളത്തിൽ നമ്മൾ കോഴിക്കോടാണ്, കോഴിക്കോട് നടുവണ്ണൂരാണ്. നടുവണ്ണൂരൊക്കെ 110ഉം 80 രൂപ ഷേവ് ചെയ്യാനും, 110 രൂപ മുടി വെട്ടാൻ, 80 രൂപ.
110.
110
ആൾമോസ്റ്റ് അങ്ങോട്ട്
ഇവിടെ 100.
100 ആണ്. ആ, എന്നാലും വലിയ കുഴപ്പമില്ലല്ലേ?
പാലക്കാട് അങ്ങനെ തന്നെ, അങ്ങോട്ടൊക്കെ അങ്ങനെ തന്നെ, ഇവിടെ മാത്രമേ കുറവുള്ളൂ.
അങ്ങനെ തന്നെ അല്ലേ? ആഹാ, ആ ആ ആ ആ അങ്ങനെ എല്ലാ ഏതൊക്കെ മോഡലാണ് ഇപ്പം വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഏത് മോഡലാണ് ഓടുന്നത്?
ഇവിടെ ബുള്ളറ്റാ.
One side, two side flower, ആ ബുള്ളറ്റൊക്കെ ഉണ്ട്.
ആ, ടു side bullet. ആ.
ആഹാ, അടിപൊളി. ബുള്ളറ്റ് നമ്മുടെ നാട്ടിലെ എല്ലാം പറഞ്ഞു.
എല്ലാം ചെയ്യും, പറഞ്ഞു കൊടുക്കണമെന്നല്ല
അപ്പോൾ എല്ലാവരും മൊബൈലാണോ ഈ ഫോട്ടോസൊക്കെ എടുത്ത് കൊണ്ടുവരുന്നത്?
ആ, കുറേ പേര് മൊബൈൽ കൊണ്ട് വരും, കുറേ പേരും അങ്ങനെ
ആ,
പറയൂ.
ചെയ്താൽ മതിയെന്ന് പറയും.
ആണോ?
ചെക്കന്മാരെന്നല്ലേ ഫോൺ എടുത്തിട്ട് വരും.
ആണല്ലേ?
അങ്ങനെ വെട്ടിട്ട്
അങ്ങനെ വേണം അങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് വരും. ആ ആ എങ്ങനെയാണ് ഇവിടുത്തെ നമ്മളെ കർണാടകയിലെ മുടിയൊക്കെ വെട്ടുന്ന ഷോപ്പ്? ഫുൾ ആളാണ് കേട്ടോ. ഇതൊക്കെ എപ്പോഴാ വെട്ടി തീരാ?
ഒരു 7 മണിയാവും.
7 മണിയാവും. എത്ര മണിക്കാ കട തുറക്കാം?
ആ, അത് 8 മണിക്ക് ക്ലോസ് ആക്കുന്നത് ഒരു 7:30 8 മണി.
8 മണിയാവുമ്പോ. ആ, 7 8 മണി. ആ ശരി. അപ്പോൾ ഞങ്ങൾ പോവാം. Okay, bye bye.
Okay, bye.
Hi, പോട്ടെ. ഭൈരക്കുപ്പയിലെ ബാർബർ ഷോപ്പിലെ വിശേഷമൊക്കെ കണ്ടു. അപ്പോൾ അവിടെ നമ്മൾ കടവിൻ്റെ അടുത്ത് പോയി, ബാർബർ ഷോപ്പിൽ പോയി. എന്നാൽ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഞായറാഴ്ചകളിൽ വൈകുന്നേരം ആകുമ്പോൾ കുട്ടികളും സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് കുട്ടികളുണ്ട്, അല്ലാതുള്ള ആൾക്കാരുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ വെട്ടി വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ചെറിയൊരു കുഞ്ഞു ഷോപ്പ്. എൻ്റെ ഇവിടെ ഒക്കെ എല്ലാവരും നല്ലവരായ സാധാരണക്കാരാണ് ഇവിടെ ഉള്ളത്. എന്തായാലും നല്ല രസമുണ്ട്. Okay, bye. പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Okay, bye.